നമസ്കാരം. കേരളത്തിൽ എന്നും B J P നേതൃത്വത്തിനെതിരായി വോട്ട് ബാങ്ക് ബിസിനസ് നടത്തി എന്ന ആരോപണം ഉന്നയിക്കുന്നത്. എങ്കിൽ ഇപ്പോഴിതാ ഒൻപത് കോടിയുടെ അഴിമതി സംബന്ധിച്ച വാർത്തകൾ പുറത്തു വരുന്നത്. എം ടി രമേശ് ഒൻപത് കോടി രൂപ കൈക്കൂലി വാങ്ങി എന്നാണ് ആരോപണം. B J P മുൻ നേതാവ് എ കെ നസീറിൻ്റെതാണ് ആരോപണം. പാറക്ക പാലക്കാട് ചെർപ്പുളശ്ശേരിയിലുള്ള പ്രൈവറ്റ് മെഡിക്കൽ കോളേജിന് അനുമതി വാങ്ങി നൽകാമെന്ന് പറഞ്ഞാണ് പല സമയങ്ങളിലായി ഒൻപത് കോടിയിലധികം രൂപ വാങ്ങിയതെന്ന് എ കെ നസീർ പറയുന്നത്. അഡ്വക്കേറ്റ് ശ്രീധരൻപിള്ള B J പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന സമയത്താണ് പണമിടപാട് നടന്നത്. എം ടി രമേശിനെതിരെയുള്ള ആരോപണം സംബന്ധിച്ച് അഡ്വക്കേറ്റ് ശ്രീധരൻപിള്ള, സംഘടനാ സെക്രട്ടറി ഗണേഷ്, എ കെ നസീർ എന്നിവരടങ്ങുന്നവർ ഇരുന്ന് ചർച്ച ചെയ്തു. ശ്രീധരൻപിള്ളയുടെ നിർദ്ദേശപ്രകാരം ഹോസ്പിറ്റൽ ഡയറക്ടറായിരുന്ന അബ്ദുൾ റസാഖുമായി ബന്ധപ്പെട്ടു. ആദ്യമായി അഡ്വക്കേറ്റ് ശ്രീധരൻപിള്ള അബ്ദുൾ റസാഖുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അഡ്വക്കേറ്റ് ശ്രീധരൻപിള്ളയുടെ അനുവാദത്തോടെ സംഘടനാ സെക്രട്ടറി ഗണേഷ് ദീർഘനേരം അബ്ദുൾ റസാഖുമായി സംസാരിച്ച് എല്ലാ ഫയലുകളും രേഖകളും അബ്ദുൾ റസാഖ് സംഘടനാ സെക്രട്ടറിക്ക് നൽകി. എം ടി രമേശിനെതിരായി ഒരു നടപടികളും ഉണ്ടായില്ല. എം ടി രമേശ് വാങ്ങിയ പണം തിരിച്ചു നൽകിയില്ലെന്നും സംഘടനാ തലത്തിൽ അന്വേഷണം നടത്തിയ എ കെ നസീറിനെയും ശ്രീശൻ മാസ്റ്ററെയും B J P തരം താഴ്ത്തി എന്നുമാണ് നസീറിന്റെ ആരോപണം. ബി ജെ പിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന എ കെ നസീർ പാർട്ടി തരം താഴ്ത്തിയതിനാൽ A K Naseer B J P വിടുകയായിരുന്നു. കേരളത്തിൽ B J P ഭരണത്തിലില്ലെങ്കിലും പ്രധാനപ്പെട്ട B J P നേതാക്കന്മാർ ഹോസ്പിറ്റൽ ശൃംഖലകളിൽ നിന്നും ഇ ഡി അന്വേഷണം നടക്കുന്നിടത്തു നിന്നും കോടിക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങുന്നുണ്ടെന്ന് B J P പ്രവർത്തകർ തന്നെ ആരോപണം ഉന്നയിക്കുന്നത്. ഇ ഡി അന്വേഷണം നടത്തുന്നുവെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയും ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇ ഡി ഉദ്യോഗസ്ഥർ തന്നെ കോടിക്കണക്കിന് രൂപ മലപ്പുറം, തൃശൂർ, എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ നിന്ന് വാങ്ങിയെന്നും ഒരു ഉന്നത രാഷ്ട്രീയ നേതാവ് വെളിപ്പെടുത്തുന്നുണ്ട്. മെഡിക്കൽ കോളേജിന് അനുമതി നൽകാം എന്ന് പറഞ്ഞാണ് പണം വാങ്ങിയത്. ചില ഉന്നത B J P നേതാക്കന്മാരിലും ഭിന്നതയുണ്ട്. പിന്നീട് A K Naseer B J P വിട്ട് സി പി എമ്മിൽ ചേർന്നു. എം ടി രമേശിനെ കേരള സ്റ്റേറ്റ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യാനിരിക്കെ എ കെ നസീറിന്റെ വിവാദ വെളിപ്പെടുത്തൽ.